ഹലോ ഗൈസ്, ഇന്നത്തേത് ഒരു cooking വീഡിയോ ആണ്. നെത്തോലി തോരനാണ് ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നെത്തോലിയിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ഈ സമയത്തിന് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായി കുറച്ച് തേങ്ങ ചിരകിയതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളകുപൊടി, ജീരകം എന്നിവ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ നെത്തോലി വേവിക്കാൻ വെച്ചത് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി കടുക് വറുത്തിടാനായിട്ട് കുറച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളി, വറ്റൽ മുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതെല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നെത്തോലിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. natholi thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. Okay, bye.